ഏകദശസ്കന്ധേ ചതുർവിംശതിമോऽധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതേ നമഃ. ഓം സം സരസ്വതേ നമഃ. ഓം പം പരമാത്മനേ നമഃ. ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ സമർപ്പണ ദിവസം ഭഗവാന്റെ ദിവ്യലീലകള് ഓരോന്നായിട്ടിങ്ങനെ പാരായണം ചെയ്ത് സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കല് സരസ്വതീ നദീ തീരത്തില് ഋഷികളെല്ലാവരും കൂടി ഒരു യാഗം നടത്തി. ആ യാഗം നടത്തിയ സമയത്ത് അവിടെ വെച്ചൊരു സംശയം പുറത്തേക്ക് വരിക. അവർക്കൊരു സംശയം. എന്താണ് സംശയം? ഈ ത്രിമൂർത്തികളിൽ ആർക്കാണ് കൂടുതൽ മഹത്വമുള്ളത്? ഇതാണ് അവർക്കൊരു സംശയം. സംശയം തീർക്കണം. അതിന് ഒരാളെ നിയോഗിക്കുക. ഭൃഗു മഹർഷിയെ നിയോഗിച്ചു. ഇതിന് സംശയത്തിന് ഒരു നിവാരണത്തിന് ഭൃഗു മഹർഷിയെ നിയോഗിച്ചു. ഭൃഗു മഹർഷി അങ്ങനെ ആ കർത്തവ്യം ഏറ്റെടുത്തുകൊണ്ട് ആദ്യം ബ്രഹ്മസഭയിലേക്ക് ചെന്നു. ബ്രഹ്മസഭയിലേക്ക് ചെന്നപ്പോഴേക്കും ബ്രഹ്മ ബ്രഹ്മാവ് താമരയിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഭൃഗു മഹർഷി അവിടെ ചെന്നു. വന്നിങ്ങനെ കുറെ നേരം നോക്കിയിരുന്നു. വന്ദിക്കുകയില്ല, നിന്ദിക്കുകയില്ല, ചുമ്മാ കുറെ നേരം ഇങ്ങനെ നോക്കിയിരുന്നു. കുറെ നേരം ഇങ്ങനെ നോക്കിയിരുന്നു. ബ്രഹ്മാവിങ്ങനെ വിചാരിച്ചു, ഏ എന്താണ് ഇങ്ങനെ നോക്കി നിൽക്കണത്, ഒന്നും പറയണമില്ല, എന്തോ രൂക്ഷിച്ച് നോക്കിക്കൊണ്ട് കുറെ നേരം നിന്നിട്ട് ഇറങ്ങി പോയി. ബ്രഹ്മാവിനാണെങ്കിൽ തിരിച്ച് കോപം ഉണ്ടായിരുന്നു താനും, എന്നാൽ പുറത്തേക്ക് വന്നില്ല. ഇനി കർണപുത്രനല്ലേ, കോപിച്ചാൽ ചിലപ്പോ പ്രശ്നമാവുമെന്ന് വിചാരിച്ചിട്ട് ബ്രഹ്മാവ് കോപിച്ചുമില്ല, എന്നാ കോപം വരികയും ചെയ്തു. ഒന്നും മിണ്ടാണ്ട് ഭൃഗു മഹർഷി അങ്ങ് തിരിച്ചു പോയി ഇത്രേ. അവിടെ നിന്ന് നേരെ പോണത് കൈലാസത്തിലേക്കാണ്. കൈലാസത്തിൽ ചെന്നു. കൈലാസം ചെന്നപ്പോ മഹാദേവനോട് ഇരിപ്പുണ്ട്. മഹാദേവൻ ഭൃഗു മഹർഷിയെ കണ്ടപ്പോഴേക്കും ഓടി വന്ന് കെട്ടിപ്പിടിക്കാനായിട്ട് ഓടി വന്നപ്പോഴേക്കും, ഹൈ മാറി നിൽക്കൂ, ഈ ഭസ്മം ഈ ഭസ്മമൊക്കെ ഈ ശ്മശാന ഭസ്മമൊക്കെ ധരിച്ചിട്ട് എന്നെ കെട്ടിപ്പിടിക്കാൻ പറ്റില്ല, അങ്ങോട്ട് മാറി നിൽക്കൂ എന്ന് ഭൃഗു മഹർഷി പറഞ്ഞു. ഇത് കേട്ടിട്ട് മഹാദേവന് കോപം വന്നു. മഹാദേവൻ ശൂലം കൊണ്ട് ഭൃഗു മഹർഷിയെ കൂത്താനായിട്ട് വന്നു വന്നപ്പോ പാർവതി പറഞ്ഞു, ഏയ് കൊല്ലരുത്, അങ്ങയുടെ സഹോദരനല്ലേ, കൊല്ലാൻ പാടില്ല. അങ്ങനെ പാർവതി ദേവി പറഞ്ഞതുകൊണ്ട് ഭൃഗു മഹർഷി തൽക്കാലം രക്ഷപ്പെട്ടു. അവിടുന്ന് നേരെ പിന്നെ പോണത് വൈകുണ്ഠത്തിലേക്കാണ്. വൈകുണ്ഠത്തിൽ ചെന്നു. അവിടെ ചെന്നപ്പോഴേക്കും ഭഗവാൻ ഇങ്ങനെ ആ ലക്ഷ്മി ദേവിയുടെ വഴി ഇങ്ങനെ തലചായ്ച്ച് ഇങ്ങനെ കിടക്കുക.
ആ കിടക്കണ സമയത്ത് ഭൃഗു മഹർഷി ഇങ്ങോട്ടേക്ക് വന്ന് ഒറ്റ ചവിട്ടം കൊണ്ട് കൊടുത്തു ഭഗവാന്റെ ആ തിരുവയറിലേക്ക്. ഒരു ചവിട്ടം അങ്ങോട്ട് കൊടുത്തു. ഭഗവാൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. ആ ഓ മഹർഷേ, ഞാൻ കണ്ടില്ല അവിടുന്ന് വന്നത്. ആ അവിടത്തേക്ക് എൻ്റെ ഈ വയറിൽ ചവിട്ടിയത് കൊണ്ട് അവിടത്തേക്ക് പാദം വേദനിച്ചുവോ എന്ന് ആ ഭൃഗു മഹർഷി ചോദിച്ചു. അത് മാത്രമല്ല, അങ്ങയുടെ പാദം പതിഞ്ഞ ഈ ഭാഗത്ത് യഥാസമയം ലക്ഷ്മി ദേവി വസ വസിക്കട്ടെ എന്ന് ആ ആ പാദചിഹ്നം എന്നും ഇവിടെ ഉണ്ടാവും. ആ ലക്ഷ്മി ദേവി എന്നും ആ ഉദരത്തില് വസിക്കട്ടെ എന്ന് ആ ഭഗവാൻ ഭൃഗു മഹർഷിയോട് പറഞ്ഞപ്പോഴേക്കും ഭൃഗു മഹർഷിക്ക് സംശയം തീർന്നു കിട്ടി എന്ന് പറയാം. കൂടുതൽ മഹത്വം ഭഗവാന് തന്നെയാണ് എന്ന് പറയാണ്. കാരണം എല്ലാം നിയന്ത്രിക്കുന്നത് ഭഗവാൻ തന്നെയാണ് എന്ന് ഭൃഗു മഹർഷിക്ക് അതിന് ഉത്തരം കിട്ടി എന്ന് പറയുകയാണ്. അതാണ് ഭഗവാൻ ഭഗവാൻ തന്നെയാണ് ശ്രേഷ്ഠൻ, ഭഗവാൻ തന്നെയാണ് മറ്റുള്ളതല്ല. ബ്രഹ്മാവായിട്ടും മഹേശ്വരനായിട്ടും ഇരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. എങ്കിലും ഇവർക്ക് ഇടയിൽ ഇങ്ങനെ ഒരു ആശയം വന്നപ്പോഴേക്ക് ആശയക്കുഴപ്പം വന്നപ്പോൾ അതിന് ഉത്തരം കണ്ടെത്തിയെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം ഭഗവാൻ തന്നെയാണ്. ഇനി മഹാദേവൻ വേണ്ട വേറെ, ബ്രഹ്മാവ് വേറെ, അങ്ങനെയില്ല, ഒക്കെ ഒന്ന് തന്നെയാണ്. അത് ഗുണങ്ങൾക്കനുസരിച്ച് അവർക്ക് പ്രത്യേകമായിട്ട് രൂപങ്ങളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഗുണങ്ങൾക്കനുസരിച്ച് ബ്രഹ്മാവ് ആ രൂപം ധരിച്ചിരിക്കണം, മഹാദേവൻ മഹാദേവ ആ രൂപം ധരിച്ചിരിക്കണം. ഒക്കെ എല്ലാം തന്നെ ഭഗവാൻ തന്നെയാണ്. ബ്രഹ്മാവായിരിക്കണതും മഹാദേവനായിരിക്കണതും ഒക്കെ ഭഗവാൻ തന്നെയാണ് എന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ആ ബ്രഹ്മാവായിട്ടും പരമപുരുഷനായിട്ടും കൃഷ്ണനായിട്ട് ഒക്കെ ഇരിക്കുന്നത് ആ സാക്ഷാ കൃഷ്ണൻ തന്നെയാണ്. ബ്രഹ്മാവായിട്ടിരിക്കുന്നതും മഹാദേവനായിട്ടിരിക്കുന്നതും വൈകുണ്ഠത്തിൽ ചെന്നിട്ട് മഹാവിഷ്ണുവായിട്ടിരിക്കുന്നതും ഒക്കെ ആ കൃഷ്ണൻ തന്നെയാണ്. കൃഷ്ണനല്ലാണ്ട് വേറൊന്നുമില്ല. എല്ലായിടത്തും കൃഷ്ണൻ മാത്രമേ ഉള്ളൂ. ഇതൊന്ന് ബോധിപ്പിക്കാനായിട്ട് ഒരു കഥ കൂടെ പറയുന്നുണ്ട് അവിടെ. പണ്ട് ഒരിക്കലേ ദ്വാരകാപുരിയിലെ ഒരു ബ്രാഹ്മണന്റെ ഭാര്യ, ഈ ബ്രാഹ്മണന്റെ ഭാര്യ പ്രസവിച്ച ഉടനെ തന്നെ ഈ ബ്രാഹ്മണന്റെ ഭാര്യയുടെ കുട്ടിയൊക്കെ അങ്ങ് മരിച്ചു പോവാ. ഈ കുട്ടി മരിച്ചു പോകുന്നപ്പോൾ ബ്രാഹ്മണന് അതീവ സങ്കടമായി തീർന്നു. അങ്ങനെ ഒരു തവണയല്ല, ഒൻപത് തവണയായി. കുട്ടികളുണ്ടാവും കുറച്ചു കാലം, ഉടനെ തന്നെ അങ്ങ് മരിച്ചു പോവാ. അങ്ങനെ ഒമ്പത് തവണയായപ്പോഴേക്കും ഇദ്ദേഹത്തിന് സങ്കടം സഹിക്കാൻ വയ്യാണ്ടായി തീർന്നു. ഇദ്ദേഹം ഉടനെ ഈ കുട്ടിയെയും കൊണ്ട് നേരെ ഭഗവാന്റെ അടുക്കലേക്ക് ദ്വാരകാപുരിയിൽ എത്തിച്ചേരുക. അവിടെ എത്തി ആ ദ്വാരകയുടെ പടിക്കല് ഈ ഒൻപതാമത് മരിച്ച കുട്ടിയുടെ മൃതദേഹം കൊണ്ടുവന്ന് കിടത്തിയിട്ട് വിലപിക്കുകയാണ് അദ്ദേഹം. എന്റെ മകന്റെ മരണകാരണം ഇവിടുത്തെ രാജാവാണ്. രാജാവ് ധർമ്മശാസ്ത്രപ്രകാരം അല്ല ജീവിക്കുന്നതെങ്കിൽ അതിന്റെ ദോഷം ഇവിടുത്തെ പ്രജകൾക്കാ.
രാജാവ് നീതിധർമ്മമില്ലാത്തവനാണെങ്കിൽ അവിടുത്തെ പ്രജകളൊക്കെ നശിക്കും. അതുകൊണ്ട് എൻ്റെ മകൻ ഇങ്ങനെ മരിക്കാനുണ്ടായ കാരണം ഇവിടുത്തെ രാജാവാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു രാജാവ് നമുക്ക് ഇനി വേണോ വേണ്ട എന്നൊക്കെ അദ്ദേഹം കൃഷ്ണനെ അങ്ങനെ അപഹസിച്ചുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങി എന്ന് പറയാം. അദ്ദേഹം പറയാണ്, എൻ്റെ ഭാര്യ ഒൻപത് തവണ പ്രസവിച്ചു പ്രസവിച്ചു പ്രസവിക്കുമ്പോഴൊക്കെ ഈ കുട്ടി മരിച്ചു പോവുക. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കണത്? രാജ്യത്ത് ധർമ്മശാസ്ത്രങ്ങൾ നടക്കണില്ല, ധർമ്മശാസ്ത്രപ്രകാരമല്ല ഈ രാജ്യത്ത് ഭരണം നടക്കണത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പ്രജകൾക്ക് ഇങ്ങനെയൊക്കെ അനർത്ഥങ്ങൾ ഉണ്ടാവണത് എന്ന് ആ ബ്രാഹ്മണൻ പറയുക. അത് കേട്ടപ്പോഴേക്കും അർജുനനിത് സഹിച്ചില്ല. അർജുനൻ ഇങ്ങനെ വരുന്ന സമയത്ത് അർജുനൻ കാണുകയാണ്, ഈ ബ്രാഹ്മണൻ ഇങ്ങനെ ഇരുന്ന് ശകാരിക്കണത് കണ്ടപ്പോഴേക്കും അർജുനൻ പറഞ്ഞു, ഏ നിങ്ങളിങ്ങനെ കിടന്ന് എന്തിനാണ് പറയണത്? ഇവിടെ ക്ഷത്രിയധർമ്മം പാലിക്കാനായിട്ട് ഉത്തമനായ ക്ഷത്രിയനുണ്ട്. ആ ക്ഷത്രിയനാണ് ഞാൻ, വില്ലാളി വീരനാണ്, ഗാണ്ഡീവധാരിയാണ്. ആ ഗാണ്ഡീവധാരിയായ ഞാൻ നിങ്ങളെ രക്ഷിക്കും. ഞാൻ ക്ഷത്രിയനാണ്, ഞാൻ പ്രദ്യുമ്നനല്ല, കൃഷ്ണനല്ല, അനിരുദ്ധനല്ല, ഞാൻ ക്ഷത്രിയനാണ്, ഗാണ്ഡീവധാരിയായ ക്ഷത്രിയനാണ്. ആ മഹാദേവനെ തപസ് ചെയ്ത് അസ്ത്രം വാങ്ങിയവനാണ് ഞാൻ. ആ എനിക്ക് തീർച്ചയായിട്ടും നിങ്ങളെ രക്ഷിക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ വ്യസനിക്കേണ്ട കാര്യമില്ല. അടുത്ത കുട്ടി ഉണ്ടാവുന്ന സമയത്ത്, ഭാര്യ ഗർഭിണിയാകുന്ന സമയത്ത് എന്നോട് വന്ന് പറഞ്ഞോളൂ, ഞാൻ രക്ഷിക്കാം എന്ന് അർജുനൻ അഹങ്കാരത്തോടു കൂടി പറഞ്ഞു അത്രേ. എന്തായാലും ബ്രാഹ്മണൻ വിചാരിക്കുക, എന്നാന്ന് പരീക്ഷിച്ചു കളയാം, അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യാ. അങ്ങനെ പത്താമതും ആ ബ്രാഹ്മണന്റെ ഭാര്യ ഗർഭിണിയായി. ഗർഭിണിയായപ്പോഴേക്കും അർജുനനെ വിളിച്ചു. അർജുനൻ വന്നു, ഒരു ശരകൂടം ഉണ്ടാക്കി എന്നാ പറയാ. ഒരു ശരങ്ങൾ കൊണ്ട് ഒരു കൂടാരം പോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലാക്കി ഈ ബ്രാഹ്മണന്റെ ഭാര്യ. അങ്ങനെ അവിടെ ഒരു സൂതികാഗ്രഹം, ശരം കൊണ്ട് ഒരു സൂതികാഗ്രഹം തീർത്തു അർജുനൻ. അങ്ങനെ അതിൻ്റെ ഉള്ളില് ആ പ്രസവിക്കാനുള്ള സുമുഹൂർത്തമായി. ആ മുഹൂർത്തമായി കഴിഞ്ഞ് പ്രസവിച്ചു. ബ്രാഹ്മണൻ നോക്കുമ്പോ കുട്ടിയെ കാണാനില്ല.
കാരണം എന്താ? അത്രയും കാലം കുട്ടി മരിച്ചുവെങ്കിലും മൃതദേഹമെങ്കിലും കാണാനുണ്ടായിരുന്നു. ഇത്തവണ മരിച്ചപ്പോ ആ മൃതദേഹം പോലും ഇല്ല, എങ്ങോട്ടാ പോയെന്നറിയില്ല, ഇല്ലാണ്ടായി. ബ്രാഹ്മണന് കോപം കൊണ്ട് വന്നു. എന്താ ചെയ്യണ്ടേ? അർജുനനെ വിളിച്ചു. നിങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ അർജുനൻ അർജുനനാണ്, ഗാണ്ഡീവധാരിയാണ്, ഞാൻ നിങ്ങളെ രക്ഷിക്കാം, എന്നിട്ടൊക്കെ എന്തേ ഇപ്പോ എവിടെ എന്റെ പുത്രൻ എവിടെ എന്ന് ആ ബ്രാഹ്മണൻ അർജുനെ അങ്ങ് അധിക്ഷേപിച്ച് സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ അധിക്ഷേപിച്ച് സംസാരിക്കാൻ തുടങ്ങിയപ്പോ അർജുനന് മനസ്സിലായി എന്താണ് ഇതെന്താ സംഭവിച്ചെന്ന് അർജുനന് അറിയില്ല. അർജുനൻ ഉടനെ പോയി നോക്കി, എവിടെയാണ് ഈ കുട്ടിയെ കൊണ്ടുപോയിട്ടുള്ളത് എന്ന് അന്വേഷിച്ചു പോയി. അങ്ങനെ യമലോകത്ത് പോയി. യമലോകത്ത് ചെന്നപ്പോ അവിടെ ഇല്ല. പിന്നെ നാഗന്മാരുടെ ലോകത്ത് ഒക്കെ ചെന്ന് നോക്കിയിട്ട് എവിടെയും ആ മരിച്ച പുത്രനെ കാണാനില്ല. അങ്ങനെ ഇവിടെയൊക്കെ നോക്കി കാണാതെ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് അന്ന് പറഞ്ഞിരുന്നു, നിങ്ങളുടെ ഈ കുട്ടിയെ രക്ഷിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇനി മേലിൽ ഞാൻ ജീവിച്ചിരിക്കില്ല, ഞാൻ അഗ്നിയിൽ ചാടി മരിക്കും എന്ന് അർജുനൻ അന്ന് പറഞ്ഞിരുന്നു. അന്ന് പറഞ്ഞിരുന്നത് കൊണ്ട് ഈ ബ്രാഹ്മണൻ ചോദിക്കുകയാണ്, എങ്കിൽ നിങ്ങൾ പറഞ്ഞ വാക്ക് പാലിക്കൂ. നിങ്ങൾ പറഞ്ഞില്ലേ അന്ന് എന്റെ കുട്ടിയെ നിങ്ങൾക്ക് രക്ഷിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഞാൻ അഗ്നിയിൽ ചാടുമെന്ന്, എങ്കിൽ ആ വാക്ക് പാലിക്കൂ എന്ന് ആ ബ്രാഹ്മണന്റെ ശകാരവാക്കുകൾ കേട്ടിട്ട് അർജുനൻ അഗ്നിയൊക്കെ കൂട്ടി അങ്ങനെ അഗ്നിയിലേക്ക് ചാടാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുക. അഗ്നിയിലേക്ക് അങ്ങോട്ട് ചാടാനായിട്ട് പോകുമ്പോ കൃഷ്ണൻ വന്നു കൈക്ക് പിടിച്ചു. അർജുന അവിടെ നിൽക്കോ, എന്താണ് അർജുന ഇങ്ങനെ കാണിക്കണത്? അതെ, എനിക്ക് വാക്ക് പാലിക്കാൻ പറ്റിയില്ല, ആ കുട്ടിയെ രക്ഷിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ആ വാക്ക് പാലിക്കാൻ പറ്റിയില്ല. നീ എന്നെ ഒന്നും വിളിച്ചില്ലല്ലോ ആ സമയത്ത്. കൃഷ്ണൻ ചോദിച്ചതാ അല്ലേ, നീ എന്നെ വിളിച്ചില്ലല്ലോ, ഞാൻ കാണിച്ചു തരാം, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഭഗവാനും അർജുനനും കയറി കൂടെ അങ്ങനെ പുറപ്പെട്ടു എന്ന് പറയാം. അങ്ങനെ പുറപ്പെട്ടു. ഈ ലോകങ്ങള്, ഭൂലോകങ്ങള്, ഭുവർലോകങ്ങള്, സ്വർലോകങ്ങളും ഒക്കെ താണ്ടി അങ്ങനെ പുറ അങ്ങനെ പോവുകയായി. അങ്ങനെ മഹർലോകം, ജനോലോകം കഴിഞ്ഞിട്ട് സത്യലോകത്തിലേക്ക് പോകാനായിട്ട് പോകുമ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല, ഭയങ്കര കൂരിരുട്ടാ, സത്യലോകത്തിലേക്ക് എത്താൻ പറ്റുന്നില്ല. ഭഗവാൻ തന്റെ സുദർശനത്തെ അയച്ച് മുമ്പിലേക്ക് അയച്ചു. അപ്പൊ ആ സുദർശനത്തിന്റെ ആ പ്രകാശരശ്മികൾ കൊണ്ട് വെളിച്ചം കണ്ടു എന്ന് പറയാം. അങ്ങനെ അവര് ഇങ്ങോട്ടേക്ക് പോവാ. അങ്ങനെ ആ സത്യലോകത്തിലേക്ക് എത്തിച്ചേരുക. സത്യലോകത്തിൽ ചെന്ന് വൈകുണ്ഠത്തിൽ നോക്കുമ്പോൾ ദാ സാക്ഷാൽ വൈകുണ്ഠവാസിയായിട്ടുള്ള ഭഗവാനെ കാണുക. ആ വൈകുണ്ഠവാസിയായിട്ടുള്ള ഭഗവാനെ കണ്ടിട്ട് എന്തെന്നില്ലാത്ത ഒരു ആനന്ദം ഉണ്ടായി എന്ന് പറയാം അവർക്ക്. ആ ആനന്ദത്തിൽ മതി പറഞ്ഞിരുന്നു. അങ്ങനെ കൃഷ്ണൻ പറഞ്ഞു, ദാ ഇങ്ങനെ ഒരു ബ്രാഹ്മണന്റെ പുത്രന്മാരെ അന്വേഷിച്ചു വന്നതാ, ഇവിടെയുണ്ട്, അവരൊക്കെ ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ആ നഷ്ടപ്പെട്ടു പോയ പുത്രന്മാരെയൊക്കെ തിരിച്ച് കൃഷ്ണന്റെ കയ്യിലേക്ക് കൊടുത്തു. ഭഗവാൻ കൃഷ്ണനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇതൊക്കെ കൊടുത്തോളൂ, അവർക്ക് വേണ്ടതിനെയൊക്കെ ആ ബ്രാഹ്മണന്റെ കുട്ടികളെയൊക്കെ തിരിച്ചു കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കൃഷ്ണനും അർജുനനും കൂടി തിരിച്ചെത്തി ആ ബ്രാഹ്മണന്റെ മരിച്ചുപോയ എല്ലാ കുട്ടികളെയും ആ ഭഗവാൻ തിരിച്ച് ആ ബ്രാഹ്മണന് നൽകി. ബ്രാഹ്മണന് സന്തോഷമായി. അർജുനനെയും കൃഷ്ണനെയും ആ ബ്രാഹ്മണൻ അനുഗ്രഹിച്ചു എന്ന് പറയാണ്. അർജുനന്റെ അഹങ്കാരം കൊണ്ട് ഭഗവാനെ വിളിക്കാതെ ഞാൻ കേമനാണ്, ഗാണ്ഡീവധാരിയാണ് എന്ന് വിചാരിച്ച് ഞാൻ രക്ഷിക്കാം എന്ന് വിചാരിച്ചുള്ള അർജുനന്റെ ആ അഹങ്കാരത്തെ ഇല്ലാണ്ടയാക്കണം എന്ന് ഭഗവാൻ ഒരു അതിനുവേണ്ടി ഭഗവാൻ ഒരു ലീലയാടിയതാണ്. ഭഗവാന്റെ തന്നെ ഒരു ലീല. അഹങ്കാരം ഒരിക്കലും ഭക്തന് ഭൂഷണമല്ല. ഇത് തന്നെയാണ് നമ്മൾ ആദ്യ ദിവസം മുതൽ കഥകളിലൂടെ കാണുന്നത് മുഴുവൻ, അല്ലേ? എത്രത്തോളം കഥകളാണ് നമ്മൾ ഭാഗവതത്തിലൂടെ ഈ ഒരു കാര്യം തന്നെ ഉദാഹരിച്ച് ഉദാഹരിച്ച് പറയണത്. അഹങ്കാരമില്ലായ്മയാണ് ഭക്തി. ഭക്തിയുള്ളവൻ അഹങ്കാരിയാവാൻ പാടില്ല. അഹം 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 എന്ന തോന്നല് എവിടെ ഉണ്ടാവണം? ഈശ്വരനിലുണ്ടാവണം. ഈശ്വരനാണ് അഹം. അഹം ബ്രഹ്മാസ്മി, അവിടെ എത്തണം നമ്മൾ. അതിനു വേണ്ടിയിട്ടാണ് നമുക്ക് ഭാഗവതം കേൾക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് ക്ഷേത്ര ദർശനം നടത്തേണ്ടത്. ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്ന സമയത്ത് നമ്മുടെയൊക്കെ അഹത്തെ ഈശ്വരനിൽ അർപ്പിക്കണം. ഞാൻ അവിടെ ഇരിക്കണ കൃഷ്ണനും ഞാനും അവിടുന്ന് ഒന്നാണ് എന്ന ഭാവത്തിലേക്ക് നാം എത്തണം. നമ്മുടെ അഹങ്കാരത്തെ ഇല്ലാണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കാലത്ത് നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ കാണാം. ക്ഷേത്രങ്ങളൊക്കെ കേരള വഴിയൊക്കെ മണ്ഡപത്തിലും ആ ഗർഭഗൃഹത്തിന്റെ വാതിലും ഒക്കെ നോക്കിയാൽ വളരെ താന്നായിരിക്കും ഇരിക്കുക. എല്ലായിടത്തും നോക്കൂ, എല്ലായിടത്തും അതെ. നമ്മള് അകത്തുനിന്ന് നാലമ്പലത്തേക്ക് കടക്കണ സ്ഥലത്തൊക്കെ നോക്കിയാൽ മതി, എല്ലായിടത്തും വളരെ താത്തിയിട്ടാണ് പണിതിട്ടിരിക്കുന്നത്. എന്തിനാണ് ഇത്ര? ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്റെയൊക്കെ തലമുട്ടുവേ പലയിടത്തും ചെന്നപ്പോഴേ ഇവിടെ ഇത്ര കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഞാൻ ഞങ്ങളവിടത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ മിക്ക ക്ഷേത്രങ്ങളും താന്നിട്ടാ ഈ തലയിടിക്കുവേ. അപ്പൊ ഞാനും വിചാരിച്ചു ഇതൊക്കെ ഇച്ചിരി പൊക്കി പണിതുകൂടെ, ഇത് താത്തിട്ട് പണിത് എന്തിനാ എന്ന് ഞാൻ ആലോചിക്കാതിരുന്നിട്ടില്ല. പിന്നീടാണ് മനസ്സിലാക്കിയത് എന്താണ്, അങ്ങനെയെങ്കിലും ഭഗവാന്റെ മുമ്പിലെങ്കിലും നമ്മുടെ ശിരസ് കുനിക്കണം. അത് കുനിച്ച് കുനിച്ച് ശീലിക്കണം. ശിരസ് വണങ്ങി ശീലിക്കണം. ആ ശീലം ഉണ്ടാവുന്നതിനാണ് ഈ താത്ത് പണിതിട്ടിരിക്കണത്, അല്ലാതെ വേറൊന്നുമല്ല. ഞാനും വിചാരിച്ചിട്ടുണ്ട് പലപ്പോഴും, എന്തിനാണ് ഇങ്ങനെ കുറച്ച് പൊക്കിപ്പെടുത്താൻ എന്താ കുഴപ്പം? ഇതാണ് അതിന്റെ ഉദ്ദേശം. ഇതായിരുന്നു. എവിടെ നമ്മള് ഭഗവാന്റെ മുമ്പിൽ ശിരസ് കുനിച്ച് ശീലിച്ചാൽ, ആ നമ്മുടെ അഹങ്കാരത്തിന്റെ ഗ്രന്ഥി ഇല്ലാണ്ടായി തീർന്നാൽ, അഹങ്കാരം ഇല്ലാതായി തീർന്നാൽ നമ്മൾ ഉത്തമ ഭക്തനായി തീരും. നമുക്ക് ഉത്തമ ഭക്തനായി തീരുന്നതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെയുള്ള ഭാഗവതത്തിലൂടെ ഒരു ഭക്തിയിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ വ്യാസഭഗവാൻ നമുക്ക് ഭാഗവതം തന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അഹങ്കാരമാകുന്ന ഗ്രന്ഥി ഗ്രന്ഥി എന്ന് പറയുന്നത് ഇല്ലാതെയാവണം. ഭാഗവതം കേൾക്കുന്നവർക്ക് ഏറ്റവും ഉത്തമമായിട്ട് വേണ്ടത് അതാണ് എന്ന് പറയുകയാണ്. പിന്നെ സമയം നമ്മൾ അതിക്രമിച്ചു, എട്ട് നാൽപ്പതായിട്ടുണ്ട്. പ്രഭാത ഭക്ഷണത്തിന് നിർത്തുന്ന സമയം നമ്മൾ കഴിഞ്ഞു. അപ്പൊ ഇതിന് പ്രഭാത ഭക്ഷണത്തിന് നിർത്തുകയാണ്. ഏതാണ്ട് ഒൻപത് ഒമ്പതര മണിക്ക് ശേഷം നമ്മുടെ വളരെ വിശേഷപ്പെട്ടതായിട്ടുള്ള ഭഗവാന്റെ സുധാമഗമനം എന്നുള്ള ഭാഗം പാരായണം ചെയ്ത് എല്ലാ സജ്ജനങ്ങളും ആ സമയത്ത് പ്രാർത്ഥനയോട് കൂടിയിട്ടിരിക്കുക. അതുകൂടാതെ നമ്മൾ ഭാഗവത സംഗ്രഹം ഏതാണ്ട് പതിനൊന്നര പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് ഭാഗവത സംഗ്രഹം പാരായണം ചെയ്യും. മോക്ഷദീപ പ്രോജ്വലനമുണ്ട്. എല്ലാ സജ്ജനങ്ങളും അതിൽ പങ്കുകൊള്ളേണ്ടതാണ്. ഇന്ന് ഉച്ചയ്ക്ക് ഏതാണ്ട് പന്ത്രണ്ടര മണിയോട് കൂടിയിട്ട് നമ്മുടെ ഈ യജ്ഞം ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കാമെന്ന് വിചാരിക്കണം. എല്ലാ സജ്ജനങ്ങളുടെയും സാന്നിധ്യം ഈ സമയത്ത് ഉണ്ടാവണം എന്ന് പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. എല്ലാവർക്കും പ്രഭാത ഭക്ഷണത്തിനായിട്ട് നമുക്ക് ആ ഭക്ഷണശാലയിലേക്ക് പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ.